ഇന്ത്യയെന്നും സമാധാനത്തിനു വേണ്ടിയാണ് നിലകൊണ്ടത് എന്നും ഉക്രൈൻ സന്ദർശന വേളയിൽ വ്ളാഡിമിർ സെലൻസ്കിയോട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. മേഖലയിൽ സമാധാനം തിരികെ കൊണ്ടുവരാൻ വ്യക്തിപരമായ പങ്കുവഹിക്കാൻ താൻ തയ്യാറാണെന്നും മോദി ഉക്രൈൻ പ്രസിഡന്റ് സെലൻസ്കിയോട് വ്യക്തമാക്കി. ഏത് സഹായത്തിനും ഒപ്പമുണ്ടാകുമെന്നും നരേന്ദ്രമോദി സെലൻസ്കിക്ക് ഉറപ്പു നൽകി. ചരിത്രപരമായ സന്ദർശനത്തിന് ഒടുവിലാണ് നരേന്ദ്രമോദിയുടെ പ്രസ്താവന. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്നിൽ ഉക്രൈൻ സോവിയറ്റ് യൂണിയനിൽ നിന്ന് സ്വതന്ത്രമായതിനു ശേഷം ഇതാദ്യമായിട്ടാണ് ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി രാജ്യം സന്ദർശിക്കുന്നത്. യുദ്ധഭൂമിയിൽ വെച്ച് പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കഴിയില്ലെന്ന് താൻ പുടിനോട് പറഞ്ഞതായി അദ്ദേഹം വ്യക്തമാക്കി. ഇരുപക്ഷവും ഒരുമിച്ചിരിക്കുകയും ഈ പ്രതിസന്ധിയിൽ നിന്ന് കരകയറാനുള്ള വഴികൾ തേടുകയും വേണം, കൈവിലെ യോഗങ്ങൾക്ക് ശേഷം അദ്ദേഹം വ്യക്തമാക്കി. അടുത്തിടെ മോസ്കോയിലെത്തിയ പ്രധാനമന്ത്രി മോദി റഷ്യൻ പ്രസിഡന്റ് പുടിനെ ആലിംഗനം ചെയ്തതിൽ സെലൻസ്കി രൂക്ഷമായ വിമർശനം ഉന്നയിച്ചിരുന്നു. കീവിലെ കുട്ടികളുടെ ആശുപത്രി ഉൾപ്പെടെ ആക്രമിക്കപ്പെട്ട ദിവസമായിരുന്നു ഈ സംഭവം. ഇതിന് പിന്നാലെയാണ് മോദിയുടെ ഉക്രൈൻ സന്ദർശനം. ഉക്രൈനിൽ സമാധാനം പുനഃസ്ഥാപിക്കാനുള്ള എല്ലാ ശ്രമങ്ങളിലും സജീവമായ പങ്കുവഹിക്കാൻ ഇന്ത്യ എപ്പോഴും തയ്യാറാണെന്നും സംഘർഷം അവസാനിപ്പിക്കുന്നതിന് വ്യക്തിപരമായ സംഭാവന നൽകാൻ താൻ ആഗ്രഹിക്കുന്നുവെന്നും പ്രധാനമന്ത്രി മോദി സെലൻസ്കിയോട് കൂടിക്കാഴ്ചയിൽ വ്യക്തമാക്കി. യുദ്ധത്തിന് ഇടമില്ലാത്ത ബുദ്ധന്റെ നാട്ടിൽ നിന്നാണ് ഞങ്ങൾ വന്നതെന്നും ലോകത്തിന് മുഴുവൻ സമാധാന സന്ദേശം നൽകിയ മഹാത്മാഗാന്ധിയുടെ നാട്ടിൽ നിന്നാണ് ഞങ്ങൾ വന്നതെന്നും മോദി പറയുകയുണ്ടായി. അതേസമയം വലിയ രാജ്യമെന്ന നിലയിൽ ഇന്ത്യയുടെ ആഗോള സ്വാധീനം സെലൻസ്കി കൂടിക്കാഴ്ചയ്ക്ക് ശേഷം എടുത്തു പറയുകയും ചെയ്തു. റഷ്യയുടെ കയറ്റുമതിയുടെ വലിയൊരു വിഭാഗം അടഞ്ഞുകിടക്കുമ്പോഴും ഇന്ത്യ ഇപ്പോഴും തുറന്നിട്ടിരിക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. റഷ്യയുടെ സൈനിക ശ്രമങ്ങളുടെ നട്ടെല്ലായ ശതകോടിക്കണക്കിന് ഡോളർ സമ്പാദ്യം റഷ്യയ്ക്ക് നേടിക്കൊടുക്കുന്ന ഇന്ത്യയുടെ എണ്ണ ഇടപാടിനെക്കുറിച്ച് സംസാരിച്ചതായും സെലൻസ്കി വ്യക്തമാക്കി. കൂടാതെ ഇന്ത്യയുമായിട്ടുള്ള വ്യാപാര കരാറുകളിൽ കൂടുതൽ മുന്നേറ്റം ഉണ്ടാകുന്നത് ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ അനുകൂലമായ നിലപാടാണ് സെലൻസ്കി സ്വീകരിച്ചത്. അതേസമയം പത്ത് മണിക്കൂർ ട്രെയിൻ യാത്ര ചെയ്താണ് പ്രധാനമന്ത്രി ഉക്രൈൻ തലസ്ഥാനമായ കീവിലെത്തിയത്. മേഖലയിൽ യുദ്ധം തുടങ്ങിയ ശേഷം അവിടത്തേക്കുള്ള ലോക നേതാക്കളിൽ ഭൂരിഭാഗം പേരും പോളണ്ടിൽ ഇറങ്ങിയ ശേഷം ട്രെയിൻ മാർഗമാണ് ഉക്രൈനിലേക്ക് പോകുന്നത്. ഉക്രൈനിൽ എത്തിയതിന് പിന്നാലെ സെലൻസ്കിയെ ആലിംഗനം ചെയ്യുന്ന മോദിയുടെ ചിത്രങ്ങൾ ഏറെ ശ്രദ്ധിക്കപ്പെടുകയും ചെയ്തു. International desk, One India.